ആരും അറിയാതെ ഒരു കാമുകിയെ കട്ടിലിൻ്റെ അടിയിൽ 30 കൊല്ലം ഒളിപ്പിച്ച് താമസിപ്പിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതൊരു കെട്ടുകഥയാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ നിങ്ങൾ? ഒരിക്കലും അല്ല കേട്ടോ. കോഴിക്കോട് നടന്നൊരു സംഭവമാണ്. അത്ഭുതപ്പെടണ്ട. അലനും റോസും അയൽക്കാരായിരുന്നു. മതിലിനോരത്തെ മുല്ലവള്ളികൾ പോലെ അവരുടെ സൗഹൃദം ഇഴചേർന്ന് വളർന്നിരുന്നു. പരസ്പരം കണ്ടില്ലെങ്കിൽ ഒരു ദിവസം അവർക്ക് പൂർണ്ണമാവില്ലായിരുന്നു. അലൻ്റെ മനസ്സ് റോസ് ഒരു സ്വപ്നമായിട്ട് അങ്ങനെ വിടർന്നു നിന്നു. റോസ്ലിനാകട്ടെ അലൻ അവളുടെ ഏകാന്തതയിലെ ഏറ്റവും വലിയ ആശ്വാസമായിരുന്നു. അങ്ങനെ ഇരിക്കെ റോസിന് വിവാഹാലോചനകൾ വന്നു തുടങ്ങി. എന്നാൽ അവളൊന്നിനും സമ്മതം മൂടിയില്ല. കാരണം വ്യക്തമായിരുന്നു. റോസിൻ്റെ ചേച്ചിയുടെ കൂടെയായിരുന്നു അവളുടെ താമസം. ചെറുപ്പത്തിൽ തന്നെ അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ട റോസിന് ചേച്ചിയായിരുന്നു ഏക ആശ്രയം. എന്നാൽ ചേച്ചിയുടെ ഭർത്താവ് ജോണ് ഒരു നീചനായിരുന്നു. റോസിൻ്റെ വിവാഹം അയാളുടെ വൃത്തികെട്ട സ്വപ്നങ്ങൾക്കുള്ളൊരു മറയായിരിക്കുമെന്ന് അവൾ തിരിച്ചറിഞ്ഞു. പലപ്പോഴും ചേച്ചി കാണാതെ അയാൾ അവളെ കയറി പിടിക്കാനൊക്കെ ശ്രമിച്ചിരുന്നു. റോസിനെ തൻ്റെ സുഹൃത്തുക്കൾക്കും കൂട്ടുകാർക്കും കാഴ്ചവെക്കാനുള്ള വഴിയായിരുന്നു അയാളുടെ മനസ്സിൽ. ഈ ഒരു ദുരവസ്ഥ റോസിനെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. ഒരു രാത്രി ആരും കാണാതെ അവൾ അലനെ കാണാൻ വേണ്ടി വന്നു. പേടിച്ചരണ്ട അവളുടെ കണ്ണുകൾ അലൻ്റെ മനസ്സിൽ തീക്കോരിയിട്ടു. അവൾ കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. എന്നെ രക്ഷിക്കണം അലൻ, എനിക്ക് അയാളെ പേടിയാണ്, തേങ്ങിക്കരഞ്ഞുകൊണ്ട് റോസ് പറഞ്ഞു. അലന് അധികമൊന്നും ആലോചിച്ചില്ല. തൽക്കാലം 2 ദിവസത്തേക്ക് റോസിനെ അവിടെ നിന്ന് മാറ്റി നിർത്താൻ അയാൾ തീരുമാനിച്ചു. റോസിനെ രക്ഷിക്കണം, അത് മാത്രമായിരുന്നു അവൻ്റെ മനസ്സിൽ. സ്വന്തം ജീവിതം അപകടത്തിലാവുമെന്നറിഞ്ഞിട്ടും അയൽക്കാരും വീട്ടുകാരും അറിയാതെ അവൻ റോസിലിനെ തൻ്റെ മുറിയിലെ കട്ടിലിനടിയിലേക്ക് ഒളിപ്പിച്ചു. എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിക്കുമ്പോൾ തിരിച്ച് വിവാഹം ചെയ്ത് ഒരുമിച്ച് താമസിക്കാമെന്നായിരുന്നു അവരുടെ പ്ലാനിങ്. അലൻ്റെ മുറി ഒരു ചെറിയ ലോകമായിട്ട് മാറി. റോസിൻ്റെ പുറം ലോകം ആ ചെറിയ കിടക്കക്കടയിലെ ഇരുളും പുറത്തേക്ക് കാണുന്ന കട്ടിലിൻ്റെ കാലുകളും മാത്രമായിട്ട് ചുരുങ്ങി. ശബ്ദമുണ്ടാക്കാതെ പുറത്തെ ലോകത്തെക്കുറിച്ച് ആരും സംശയിക്കാത്ത വിധത്തിൽ അവർ രഹസ്യമായിട്ട് ദാമ്പത്യം ത്യജിച്ചു. പകൽ സമയത്ത് അലൻ ജോലിക്ക് പോകുമ്പോൾ റോസ് അതീവ ശ്രദ്ധയോടെ കട്ടിലിനടിയിൽ കഴിച്ചുകൂട്ടി. രാത്രിയിൽ ലോകം നിദ്രയിലാകുമ്പോൾ അവർ പരസ്പരം കണ്ടുമുട്ടി. അവളുടെ വസ്ത്രങ്ങൾ മുഴുവൻ രാത്രി തന്നെ അലക്കി മുറിക്കുള്ളിൽ തന്നെ ആറിയിട്ട് ഉണക്കിയെടുക്കുമായിരുന്നു. അവന് കിട്ടുന്ന ഭക്ഷണം അവർ രണ്ടുപേരുമായിട്ട് പങ്കിട്ടെടുക്കുമായിരുന്നു. വേറെ ആരും അറിയാതെ അവൾക്കായി അവൻ ഭക്ഷണപ്പൊതി കൊണ്ടുവരുമായിരുന്നു. അവളുടെ പ്രാഥമിക കൃത്യങ്ങളൊക്കെ രാത്രിയുടെ മറവിലേക്ക് മാറ്റിയിരുന്നു.
പോലീസിൻ്റെ തെരച്ചിൽ റോസലിനെ കാണാതായി വലിയ വാർത്തയായി. ജോണ് നാടൊട്ടുക്കും അന്വേഷിച്ച് നടന്നു. സംശയത്തിൻ്റെ മുനകൾ നാട്ടിലെ എല്ലാവരിലേക്കും നീണ്ടു. പോലീസ് ഊർജിതമായിട്ട് അന്വേഷണം തുടങ്ങി. അലൻ ഒരു അയൽക്കാരൻ എന്ന നിലയിൽ അവരുടെ ചോദ്യം ചെയ്യലിന് വിധേയനായി. ഒരു ഭാവമാറ്റവും ഇല്ലാതെ ഒന്നും അറിയാത്തവനെ പോലെ അവൻ പെരുമാറി. പോലീസ് പലതവണ അലൻ്റെ വീട്ടിൽ വന്നു. അവർ അവൻ്റെ വീടുകൾ മുഴുവൻ പരിശോധിച്ചു. കട്ടിലിനടിയിൽ ഒളിപ്പിച്ച റോസിനെ അവർക്ക് കണ്ടെത്താനായില്ല. ഭാഗ്യം കൊണ്ടോ അതോ അലൻ്റെ ധൈര്യം കൊണ്ടോ ഓരോ തവണയും അവർ കട്ടിലിനടിയിൽ നോക്കാതെ മറ്റിടങ്ങളിലും മാത്രം ശ്രദ്ധിച്ചു. റോസ് എങ്ങോട്ടോ ഒളിച്ചോടിപ്പോയതാവാം എന്നൊരു നിഗമനത്തിൽ പോലീസ് അന്വേഷണം അവസാനിപ്പിച്ചു. കാലങ്ങളങ്ങനെ കടന്നുപോയി. ദിവസങ്ങൾ മാസങ്ങളായി, മാസങ്ങൾ വർഷങ്ങളായി. കട്ടിലിനടിയിലെ ആ രഹസ്യ ജീവിതം ഒരു ശീലമായിട്ട് മാറി. റോസും അലനും പരസ്പരം കണ്ടും മിണ്ടിയും സ്നേഹിച്ചും 30 വർഷങ്ങൾ കഴിച്ചുകൂട്ടി. പുറം ലോകം അവിടെ എല്ലാവരുടെയും ഓർമ്മകളിൽ റോസ് ഒരു മരിച്ചുപോയ ഓർമ്മ മാത്രമായിരുന്നു. പിന്നെ എങ്ങനെയാണ് മറ നീക്കി പുറത്തേക്ക് വന്നത് എന്നല്ലേ? ഒരു ദിവസം ഒരു ശക്തിയായ മഴയും കാറ്റും ഉണ്ടായിരുന്നു. അലൻ്റെ വീടിൻ്റെ ജനൽ ശക്തമായ കാറ്റിൽ തകർന്നു. അലന് നല്ല കലശായ പനിയും ചുമയൊക്കെ ഉണ്ടായിരുന്നു. അവൻ കിടക്കയിൽ കിടന്ന് ചുമച്ചുകൊണ്ടേയിരുന്നു. റോസിന് അത് സഹിക്കാനായില്ല. 30 വർഷം അവൾ പുറത്തു വരാതിരുന്നത് മറ്റൊരാൾക്ക് വേണ്ടിയായിരുന്നെങ്കിൽ ഇപ്പോൾ അവൾ പുറത്തു വരുന്നത് അവളുടെ ഭർത്താവിന് വേണ്ടിയായിരുന്നു. റോസ് കട്ടിലിനടിയിൽ നിന്നും പതുക്കെ പുറത്തേക്കിറങ്ങി. 30 വർഷമായി വെളിച്ചം കാണാത്ത അവളുടെ കണ്ണുകൾക്ക് സൂര്യരശ്മികൾ ഒരു ഞെട്ടലായി. മുഷിഞ്ഞ വേഷത്തിൽ ക്ഷീണിച്ച ശരീരത്തിലും അവളൊരു നിഴൽ പോലെ ആ മുറിയിൽ നിന്നു. അപ്പോഴാണ് അലൻ്റെ അയൽക്കാരനായ രാമൻ തകർന്ന ജനലിൻ്റെ ശബ്ദം കേട്ട് ഓടി വന്നത്. അയാൾ കണ്ട കാഴ്ചയിൽ ഞെട്ടിപ്പോയി. 30 വർഷം മുമ്പ് കാണാതായ റോസ്. അലൻ ദുർബലമായ ശബ്ദത്തിൽ രാമനോട് പറഞ്ഞു, ഞാൻ എൻ്റെ റോസിനെ ആർക്കും വിട്ടുകൊടുക്കില്ല. ആര് വന്നാലും എനിക്ക് അവളുടെ സ്നേഹം വേണം. പിന്നീട് നടന്നത് വലിയ കോലാഹലങ്ങളായിരുന്നു. പോലീസ് വീണ്ടും വന്നു. ചോദ്യം ചെയ്യലുകൾ നടന്നു. ഈ വർഷങ്ങൾ മുഴുവൻ റോസ് എവിടെ ഉണ്ടായിരുന്നു എന്നറിഞ്ഞപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടു. റോസിൻ്റെ ചേച്ചിയുടെ ഭർത്താവ് ജോണ് അലനെതിരെ കേസ് കൊടുത്തു. എന്നാൽ റോസ് കോടതിയിൽ ധീരമായിട്ട് മൊഴി നൽകി. ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരമാണ് അലൻ്റെ കൂടെ ജീവിക്കുന്നത്. എൻ്റെ ഭർത്താവ് എനിക്ക് വേണ്ടി 30 വർഷം സ്വന്തം ജീവിതം പോലും പണയപ്പെടുത്തി എന്നെ വിൽക്കാൻ ശ്രമിച്ച അയാളുടെ കൂടെ ജീവിക്കുന്നതിലും നല്ലത് ഈ ഇരുട്ടായിരുന്നു. കോടതി റോസിൻ്റെ വാക്കുകൾ മാനിച്ചു. അലനെതിരെയുള്ള എല്ലാ കേസുകളും പിൻവലിച്ചു. 30 വർഷത്തെ തടവിന് ശേഷം അലനും റോസും കൈചേർത്ത് പിടിച്ചു.
അങ്ങനെ 30 വർഷം കട്ടിലിനടിയിൽ ഒളിച്ചു താമസിച്ചിരുന്ന അവരുടെ പ്രണയം അങ്ങനെ ഒന്നിച്ചു ചേർന്നു.